Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ ഇടത് കാൽമുട്ട് ഇതുവരെ മെനിസ്കസ് Injury യുടെ പിടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സർജറിക്ക് വിധേയനായി. ബ്രസീലിയൻ ടീം ഡോക്ടറായ റോഡ്രിഗോ ലാസ്മറാണ് ഈ സർജറിക്ക് നേതൃത്വം നൽകിയത്. സർജറി വിജയകരമായിരുന്നു. ഇനിയിപ്പോൾ റീഹാബിലിറ്റേഷൻ പ്രോസസ്സാണ് നെയ്മർക്ക് ബാക്കിയുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇന്നലെ തന്നെ Neymar ജൂനിയർ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റായ റഫേൽ മാർട്ടിനെയാണ് Neymar ജൂനിയറെ ഇപ്പോൾ ചികിത്സിക്കുന്നത്. നേരത്തെ ഡോക്ടർ മിറാക്കിൾ എന്നറിയപ്പെടുന്ന എഡ്വേർഡ് വരും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മറ്റൊരു പ്രമുഖ ഫിസിയോതെറാപ്പിസ്റ്റായ റഫേൽ മാർട്ടിനെയാണ് നെയ്മറുടെ ഈ ഒരു ചികിത്സ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നലെ തന്നെ Neymar ജൂനിയർ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി Neymar ജൂനിയർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം ചികിത്സ തേടുന്ന ഒരു സ്റ്റോറിയാണ് ഉള്ളത്. Never Give Up എന്നാണ് അദ്ദേഹം തന്റെ ആ ഒരു ക്യാപ്ഷൻ ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അതായത് ഒരിക്കലും ഇട്ടിട്ട് പോവാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരിക്കലും വിട്ടു നൽകില്ല എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള വർക്ക് അത് വളരെ വേഗത്തിൽ തന്നെ Neymar ജൂനിയർ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ Neymar ജൂനിയർ ഓക്കെ ആകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ വളരെ നിർണായക മത്സരങ്ങളാണ് Santos ഇനോടൊപ്പവും അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പവും Neymar ജൂനിയറെ കാത്തിരിക്കുന്നത്. വേൾഡ് കപ്പിന് വേണ്ടി ഒരുങ്ങുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ നെയ്മറുടെ മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.